പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കുടുംബം, സമൂഹം, വിവാഹം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള കാഴ്ചപ്പാടുകളിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾ പലപ്പോഴും കൃത്രിമമായി പോവുകയും ബന്ധങ്ങൾക്ക് വേണ്ടത്ര വിലയില്ലാതായി പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത്തരമൊരു ചിന്ത ഉണ്ടാകാനുണ്ടായ കാരണം രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളാണ്. ഫേസ്ബുക്കിൽ പരതിക്കൊണ്ടിരിക്കുന്നതിനിടക്ക് അപ്സര ആലങ്കാട് എന്ന ഒരു സ്ത്രീയുടെ ഒരു പോസ്റ്റ് കണ്ടു. അത് അനുചന്ദ്ര എന്ന ഒരു സഹോദരി ഇട്ട പോസ്റ്റിനുള്ള മറുപടിയാണ്. സിനിമകളുടെ റിവ്യൂ ചെയ്തുകൊണ്ടൊക്കെ അവർ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിയാണ്. അവർക്ക് അവരുടേതായ ചില കാഴ്ചപ്പാടുകളുണ്ട്. അപ്സര ആലങ്കാടിൻ്റെ പോസ്റ്റ് ഒരല്പം റെലവൻ്റായി തോന്നി. അപ്പം ഞാൻ അനുചന്ദ്ര എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നും നോക്കി. അപ്പോൾ അനുചന്ദ്ര പറഞ്ഞ അഭിപ്രായവും അതിന് മറുപടിയായി അപ്സര ആലങ്ങാട് പറഞ്ഞ കാര്യവും അത് നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ചില അഭിപ്രായങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അനുചന്ദ്ര പറയുന്നത് ഒരു പുരുഷന് രണ്ട് പെണ്ണുങ്ങൾ വേണം എന്നാണ്. ഒരുവളെ നമുക്ക് ഭാര്യ എന്ന് വിളിക്കാം, മറ്റൊരുവളെ കാമുകി എന്നും. ഉത്തരവാദിത്വത്തിന്റെ ഗൗരവം നിഴലിച്ചവളാണ് ആദ്യത്തവൾ. അവളെ സ്നേഹമയിയായ ഭാര്യയെ എന്ന നീട്ടിയ വിളിയിൽ നിർവൃതിയോടെ അഭിമാനത്തിൽ അയാൾക്ക് ചേർത്ത് പിടിക്കാനാകണം. പ്രേമം നെഞ്ചോട് ചേർത്തവളാണ് മറ്റവൾ. വല്ലപ്പോഴും ഒരു ഒത്തുകൂടലോ ഒരു ചിരിയോ ഒരു കടാക്ഷമോ ഒരു കപ്പ് ചായയോ ആയി അവളിൽ പ്രേമത്തിന്റെ സൗന്ദര്യം വിതയ്ക്കാനും അയാൾക്കാകണം. അപ്പോൾ ഒന്നാമത്തവളിൽ പ്രേമത്തിന്റെ സൗരഭ്യം സൗന്ദര്യം വിതക്കണ്ട എന്ന് പറയാതെ പറയുകയാണോ എന്നൊരു സംശയമുണ്ട്. അതവിടെ നിൽക്കട്ടെ. അടുത്തിരിക്കുന്ന ആദ്യത്തവളോട് ഉറക്കെ പൊട്ടിച്ചിരിച്ച് കുശലം പറയുമ്പോൾ ഇടക്കൊക്കെയും ചുണ്ടിൽ വിരൽ വെച്ച് പതുക്കെ ചിരിക്കൂ എന്ന് ഓർമ്മപ്പെടുത്താൻ അപ്പുറത്തൊരു രഹസ്യ കാമുകിയായി രണ്ടാമത്തവൾ അനിവാര്യമാണ്. അതിഭീകരമായ സൗന്ദര്യമോ രണ്ട് ചിരികൾക്കുമെന്നുമറിയുമ്പോൾ ഭൂമിപ്പുറത്തെ ഓരോ ചിരിയും അയാൾ ആസ്വദിച്ചു പോകും. ഒരു നേർത്ത പനിയിലോ സന്ധിവേദനയിലോ ആവലാതിയോടെ ഒരു കൊച്ചുകുഞ്ഞായി ആദ്യത്തവളുടെ നെഞ്ചുപറ്റി കിടക്കുമ്പോൾ കറുത്തവാവിൻ്റെ രാത്രിയിൽ കടൽക്കരയിൽ രണ്ടാമത്തവളുടെ തോളിൽ പ്രേമാർദ്രമായി തലചായ്ക്കാനും അയാൾക്കാകണം.
കഷ്ടപ്പാടുകളുടെ, ഇല്ലായ്മകളുടെ, പ്രതിസന്ധികളുടെ ചുമടെടുപ്പുകൾ പങ്കുവെക്കാൻ ഒരു പുൽപ്പായയിൽ ആദ്യത്തവൾ കൂട്ടിരിക്കുമ്പോൾ പ്രേമം തിരയടിക്കുന്ന ഹൃദയവുമായി ആകാശം നോക്കിയിരിക്കാൻ, നിശബ്ദമായെങ്കിലും പ്രേമത്തിന്റെ ആഹ്ലാദം പങ്കിടാൻ മറുവശത്ത് മറ്റൊരുവൾ നിർബന്ധമായും വേണം. അങ്ങനെ സ്നേഹവും പ്രേമവും കൊണ്ടയാൾ ഒരിക്കലും വറ്റാത്ത നീർച്ചാലുകളായി ഊറിയൊഴുകി ഒരു പുഴയായി ഇരു കരകളിലെയും പുൽക്കാടുകൾ സമൃദ്ധമായി വളർത്തിയെടുക്കണം. ഒടുവിൽ ഒടുക്കം അയാൾ ഇല്ലാതായേക്കാവുന്ന കാലത്ത് അയാളുടെ ഓർമ്മകളെ തീവ്രമായി താലോലിക്കാൻ അയാളുടെ വിധവയായി ഒരുവൾ അവിടെ നിൽക്കുമ്പോൾ മറ്റൊരുവൾ ഓർമ്മയുടെ കുഴിമാടത്തിൽ പൂക്കൾ വെക്കുവാനായി വല്ലപ്പോഴും വിരുന്ന് ചെല്ലണം. പരസ്പരം ഒരിക്കലും കണ്ടുമുട്ടാത്ത രണ്ട് പെണ്ണുങ്ങളായി. അതെ, തീർച്ചയായും ഒരു പുരുഷന് രണ്ട് പെണ്ണുങ്ങൾ വേണം. ഇതാണ് അനുചന്ദ്രയുടെ പോസ്റ്റ്. ഇതിന് മറുപടിയായി അപ്സര ആലങ്ങാട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഒരു പുരുഷന് രണ്ട് സ്ത്രീകൾ വേണമെന്ന സുഹൃത്ത് അനുചന്ദ്രയുടെ പോസ്റ്റ് വായിച്ചു. ഒരാൾ ഭാര്യയും മറ്റൊരാൾ കാമുകിയും. വളരെ അർത്ഥവത്തായ മനോഹരമായ ഒരു നരേഷനാണത്. പലരും പകൽ വെളിച്ചത്തിൽ സമ്മതിച്ചു തരാൻ വിസമ്മതിക്കുമെങ്കിലും അതൊരു വലിയ സത്യവുമാണ്. എങ്കിലും ഇതിന്റെ പ്രായോഗിക വശം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാമുകി മാത്രമായി ഒരു സ്ത്രീ ജീവിതം ഹോമിച്ചു തീർക്കുമെന്ന് തോന്നുന്നില്ല. അഥവാ ഉണ്ടെങ്കിൽ അത് അപൂർവം മാത്രം. അപ്പോൾ ആ കാമുകി മറ്റൊരാളുടെ ഭാര്യയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു സ്ത്രീക്കും രണ്ട് പുരുഷൻ വേണം. വേണമെന്നല്ല, ഉണ്ട് എന്നതാണല്ലോ സത്യം. ഒരു സ്ത്രീ ഒരു പുരുഷന്റെ ഭാര്യയായും മറ്റൊരു പുരുഷന്റെ കാമുകിയായും, ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ ഭർത്താവായും മറ്റൊരു സ്ത്രീയുടെ കാമുകനായും ഒരേ സമയം രണ്ടു ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്നും അംഗീകരിക്കേണ്ടി വരുന്നു. ഒരേ സമയം സ്ത്രീ ഒരാളുടെ കാമുകിയും മറ്റൊരാളുടെ ഭാര്യയും ആകുന്നതുകൊണ്ടും ഒരേ സമയം പുരുഷൻ ഒരാളുടെ കാമുകനും മറ്റൊരാളുടെ ഭർത്താവും ആകുന്നതുകൊണ്ടും, അതായത് രണ്ടുപേരും പാരലൽ റിലേഷൻഷിപ്പിൽ ആവുന്നതുകൊണ്ട് മക്കൾ എന്ന കോമൺ സ്പേസിൽ മാത്രം ഒത്തുചേരുന്നത് കൊണ്ട് സ്വന്തമായി രണ്ടുപേരും ഓരോ ലോകം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് വീടുകളിൽ ഭാര്യ ഭർത്തൃ കലഹങ്ങൾ കുറഞ്ഞു വരുന്നുണ്ടോ? ഭാര്യയോ ഭർത്താവോ ഒരാൾ മാത്രം മറ്റൊരു പുരുഷന്റെ കാമുകിയോ മറ്റൊരു സ്ത്രീയുടെ കാമുകനോ ആവുന്ന വീടുകളിൽ കുടുംബകലഹം ഒഴിഞ്ഞ നേരമുണ്ടാകില്ല. ഈ സത്യം നിയമവും ഇപ്പോൾ അംഗീകരിച്ചു തരുന്നുണ്ടല്ലോ. പ്രായപൂർത്തിയായ ആർക്കും ആരോടൊപ്പവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? തൽഫലമായി ലോഡ്ജിലെ റെയ്ഡുകളെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ കേൾക്കാനോ വായിക്കാനോ ഇല്ല.
വിവാഹമെന്നത് വീട്ടുകാരുടെ ആവശ്യവും ബന്ധുക്കളുടെ സന്തോഷവും നാട്ടുകാരോടുള്ള ബോധ്യപ്പെടുത്തലിനുള്ള ആഡംബര ചടങ്ങും മാത്രമായി മാറുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങ് ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതിനെല്ലാം മൂകസാക്ഷികളായി, ഇതിനെല്ലാം അപവാദമായി സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ ത്യജിച്ച് സോക്കോൾഡ് സുഖങ്ങളും സന്തോഷങ്ങളും മാറ്റിവെച്ച് കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വിഭാഗം ഭാര്യ ഭർത്താക്കന്മാർ ഇന്നുമുണ്ടിവിടെ. അവർ പരസ്പരം കലഹിക്കാറുണ്ട് കുടുംബകാര്യങ്ങളിൽ. എങ്കിലും പരസ്പരം സ്നേഹം പങ്കുവെക്കാൻ അവർക്ക് ധാരാളം സമയം കിട്ടുന്നുണ്ട്. അവർ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി ജീവിക്കുന്നില്ല. അതിൻ്റെ ആവശ്യം അവർക്കില്ല. കാരണം മറ്റ് തേടലുകളില്ലാതെ അവർക്ക് കിട്ടിയ ജീവിതം മാത്രം അവർ ജീവിക്കുകയാണ്. അവരെ നമുക്ക് ഇങ്ങനെ വിവക്ഷിക്കാം അല്ലേ? ജീവിക്കാൻ അറിയാത്തവർ, ജീവിതം ആസ്വദിക്കാൻ അറിയാത്തവർ. അപ്സര ആലങ്ങാട്. ഈ ഒന്നാമത്തെ പോസ്റ്റിനുള്ള മറുപടി യഥാർത്ഥത്തിൽ രണ്ടാമത്തെ പോസ്റ്റിൽ വന്നിട്ടുണ്ട്. എങ്കിലും ഒന്ന് രണ്ട് ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. നേരത്തെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ എന്തുകൊണ്ട് ഈ ഭാര്യയെ തന്നെ കാമുകിയാക്കി സ്വീകരിച്ചുകൂടാ? കാമുകിക്ക് നൽകാനുള്ള പ്രേമവും തജ്ജന്യമായ മറ്റെന്തെല്ലാം ഉണ്ടോ അതെല്ലാം അതേ ഡെൻസിറ്റിയിൽ ഭാര്യയ്ക്ക് കൂടി നൽകുകയാണെങ്കിൽ ആ കുടുംബജീവിതമല്ലേ ഏറ്റവും സുന്ദരമായി തീരുക? അത്തരം സുന്ദരമായ കുടുംബ ബന്ധങ്ങളല്ലേ നല്ല തലമുറയെ സമൂഹത്തിന് വാർത്തെടുക്കാൻ സാധ്യമാവുക? അതിലൂടെയല്ലേ നല്ല സാമൂഹിക സൃഷ്ടി സാധ്യമാവുക? ഈ ചിന്ത പങ്കുവച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.